മക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാടി കേട്ടോ. ആ ബെല്ലൈക്കൺ ഒന്നാണ്ട് പൊട്ടിച്ചേക്കും. നമുക്ക് പുതിയ പുതിയ വീഡിയോ അങ്ങനെ കാണാം കേട്ടോ. നമ്മളന്നൊരു പുതിയ ഷോപ്പിൻ്റെ ഒരു ഇതായിട്ടാട്ടോ വന്നത്. കല്യാണ ആവശ്യങ്ങൾക്ക് പറ്റിയ സാധനങ്ങൾ, പന്തൽ പണിക്കാർക്ക്, അതേമാതിരി കാറ്ററിംഗ് സർവീസ് ഇവർക്കൊക്കെ പറ്റിയ സാധനങ്ങളാട്ടോ. നല്ലൊരു അടിപൊളി ഷോപ്പാണ്. ഒരുപാട് സാധനങ്ങളുള്ള വലിയൊരു ഷോപ്പാട്ടോ. ഈ ഷോപ്പ് വരുന്നത് നമ്മളെ മാളിക്കടവാണ്. മാളിക്കടവ് ഒരു ആയുർവേദശാലയൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ പോയി നോക്കി റിട്ടേൺ പോകണമെന്നുള്ള ഇതേ ഉള്ളൂ. പോയാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയും ഒരുപാട് സാധനങ്ങൾ. ഈ ചൂടാറാത്ത പാത്രമൊക്കെ മണിക്കൂറുകളോളം നിൽക്കുന്നവർ പറഞ്ഞ് അങ്ങനെ ഈ കാറ്ററിങ്ങിന് പറ്റിയ നമ്മളെ ഈ മേശകൾ, ഡെക്കറേഷൻ സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളാട്ടോ, വെറൈറ്റി സംഭവങ്ങളാട്ടോ. അപ്പം ആ വഴിക്കൊക്കെ ഒന്ന് പോയി കേട്ടോ. നമ്മളെ ഈ ചായേൻ്റെ കേട്ടോ, ജ്യൂസ് ഐറ്റംസിൻ്റെ ഉണ്ട്. പിന്നെ കസാരകൾ, ഒരുപാട് ഐറ്റംസ്, പ്ലാസ്റ്റിക്, ഇരുമ്പ്, പല ടൈപ്പിലും കേട്ടോ. നമ്മളെ ഈ പ്ലേറ്റൊക്കെ വെക്കാൻ പറ്റിയ ട്രേകൾ, ഗ്ലാസ് വെക്കാൻ പറ്റിയ ലൈറ്റുകൾ, അങ്ങനെ എന്താ പറഞ്ഞാൽ തീരൂല അത്രയും സാധനങ്ങൾ. അതേപോലെ കർട്ടൻ, ഒരുപാട് കർട്ടൻ്റെ ഐറ്റംസുകൾ, അങ്ങനെ പല സംഭവങ്ങൾ കേട്ടോ. അവിടെ ചെന്നാലോ അവിടുത്തെ ആൾക്കാരുടെ പെരുമാറ്റം ഉഷാറാട്ടോ. ഇപ്പോൾ ഒരു ഷോപ്പ് ചെന്ന മാതിരിയല്ല, ഒരു വീട്ടിലിപ്പോൾ എന്താ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സ്വീകരണം ഇതേപോലെ കേട്ടോ. അവിടെ അത്രയും എന്താ നിങ്ങൾക്ക് വേണ്ടത് അവർ കാണിച്ചെന്ന് നമ്മൾ എടുക്കുകയോ ഇല്ല എന്നുള്ളതൊന്നും അവർക്ക് വിഷയമല്ല. നമ്മളെന്താ പറയുന്നത് അത് അവർ കാണിച്ചെന്ന് അതിൻ്റെ വില പറഞ്ഞത്. അങ്ങനെ പലതും പല ഐറ്റംസുകൾ, ലൈറ്റുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കാണാൻ. ഫാൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് പോയി നോക്കി. ഞാൻ നമ്പർ ചെയ്ത് കൊടുക്കാം. Okay, bye.
സ്വപ്നം പൂവണിഞ്ഞു, മായാവർണ്ണങ്ങൾ ചൂടി നാം.
ആവർണമാകവേ വാർമഴവില്ലു പോ മായുന്നുവോ മത്സഖീ.
ഇന്നും ഓർക്കുന്നുവോ വീണ്ടും ഓർക്കുന്നുവോ അന്നു നാം തങ്ങളിൽ പിരിയും രാവ്.
ഇന്നുമോർക്കുന്നു ഞാൻ, എന്നുമോർക്കുന്നു ഞാൻ, അന്നു നാം തങ്ങളിൽ പിരിയും രാവ്.
കാറും കോളും മായുമെന്നോ കാണാത്തീരങ്ങൾ കാണുമോ?
വേനൽ പൂവേ നിന്റെ നെഞ്ചിൽ വേളി പൂക്കാലം പാടുമോ?
നീയില്ല എങ്കിലെൻ ജന്മമെന്നെന്തിനായി എൻ ജീവനെ ചൊല്ലു നീ.
ഇന്നുമോർക്കുന്നുവോ വീണ്ടും ഓർക്കുന്നുവോ അന്നു നാം തങ്ങളിൽ പിരിയും രാവ്.
ഇന്നും ഓർക്കുന്നു ഞാൻ, എന്നും ഓർക്കുന്നു ഞാൻ, അന്നു നാം തങ്ങളിൽ പിരിയും രാവ്.
പറയാതെ അറിയാതെ നീ പോയതല്ലേ, മറുവാക്ക് മിണ്ടാഞ്ഞതല്ലേ. ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ. സഖിയേ നീ കാണുന്നു എൻ മിഴികൾ നിറയും നൊമ്പരം. ഇന്നുമോർക്കുന്നുവോ വീണ്ടും ഓർക്കുന്നുവോ അന്നു നാം തങ്ങളിൽ പിരിയും രാവ്.
ഇന്നും ഓർക്കുന്നു ഞാൻ, എന്നും ഓർക്കുന്നു ഞാൻ, അന്നു നാം തങ്ങളിൽ പിരിയും രാവ്.
ഇന്നുമോർക്കുന്നുവോ വീണ്ടും അന്നു നാം തങ്ങളിൽ പിരിയും രാവ്.
ഇന്നും ഓർക്കുന്നു ഞാൻ, എന്നും ഓർക്കുന്നു ഞാൻ, അന്നു നാം തങ്ങളിൽ പിരിയും രാവ്.